വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ല. ഇപ്പോഴത്തെ വിവാദം വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളുടെ പൊടിപ്പൂരയിൽ ആരംഭം നടന്നുകൊണ്ടിരിക്കുന്ന പട്ടിക്കാട് ജാമിയ നൂരിയ സമ്മേളനം. ആ സമ്മേളനത്തിൽ ബഹുമാന്യരായ എം പി മുസ്തഫൽ ഫൈസിയുടെ അസക്തിത്തമായ ഒരു പ്രഖ്യാപനം വളരെ സുവ്യക്തമായി അദ്ദേഹം പറഞ്ഞത്, എത്ര വലിയ പണ്ഡിതനായാലും അഹ്ലു ബൈത്തായാലും, എത്ര വലിയ അഹ്ലു ബൈത്തായാലും പൂർവികർ കാണിച്ചു തരുന്ന ഒരു പ്രോട്ടോകോൾ ശരിക്കും ശ്രദ്ധിക്കണം. ഇത് മുസ്തഫൽ ഫൈസിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വളരെ സശ്രദ്ധം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളെ മീഡിയയും നവമാധ്യമങ്ങളും വ്യാഖ്യാനിക്കുന്നത് പോലെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. ബഹുമാന്യരായ ഷംസുൽ ഇ കെ ഉസ്താദ് അത് അൽ ഫൈസിയാണ് എന്ന് പറഞ്ഞ എം പി മുസ്തഫൽ ഫൈസിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഒരു നാലാവർത്തി കേൾക്കേണ്ടതുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, എത്ര വലിയ സയ്യിദായാലും പൂർവികർ കാണിച്ചു തന്ന പ്രോട്ടോക്കോള് പ്രകാരം, എന്നിട്ട് പറയുന്നുണ്ട് എത്ര വലിയ പണ്ഡിതനായാലും. അതുകൊണ്ട് മുസ്തഫൽ ഫൈസിയുടെ പ്രസ്താവന പാണക്കാട് കുടുംബത്തിനെതിരെയാണെന്ന് വ്യാഖ്യാനിക്കുന്നതിനേക്കാളും കുറെ കൂടെ അത് ചേരുക ബഹുമാന്യരായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് നേരെയാണ് ആ പ്രസ്താവന എന്ന് മനസ്സിലാക്കാൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ജാമിയയുടെ വേദിയാണ്. സാദിഖലി കുടുംബ തങ്ങൾക്കും പാണക്കാട് തങ് കുടുംബത്തിനുമെതിരെ പറയുന്ന ആളുകളൊക്കെ പടിക്ക് പുറത്ത്, നമ്മുടെ സമദ് പൂക്കോട്ടൂരിൻ്റെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ പടിയടിച്ച് പിണ്ടം വെച്ച് അവരെയൊക്കെ നാലയലത്ത് അടുപ്പിക്കാതെ വെച്ച സമ്മേളനത്തിൽ മുസ്തഫൽ ഫൈസി പാണക്കാട് കുടുംബത്തിനെതിരെ പറയുമെന്ന് ചിന്തിക്കാൻ വയ്യ. എന്നാൽ എത്ര വലിയ അഹ്ലു ബൈത്താണ് എന്ന് പറയുമ്പോഴേക്ക് നമ്മളത് പാണക്കാട് കുടുംബത്തിനെതിരെ വ്യാഖ്യാനിക്കേണ്ടതുമില്ല. വളരെ കൃത്യമായിട്ട് എത്ര വലിയ പണ്ഡിതനാണെങ്കിലും പൂർവികർ കാണിച്ചു തന്ന പ്രോട്ടോകോൾ എന്നാണ് മുസ്തഫ അലി ഫൈസി ഉപയോഗിച്ചത്. കാരണം ഇ കെ വിഭാഗം Samastha യിൽ പിളർപ്പിന് ശേഷം കാന്തപുര വിരോധം മാത്രം മുഖമുദ്രയാക്കി ഖാദിയാനി ആയാലും കുഴപ്പമില്ല, കാന്തപുരമാവരുത് എന്ന നിലപാട് സ്വീകരിച്ചു വരുന്ന ആളുകൾക്കിടയിൽ സുന്നത്ത് ജമാഅത്ത് ശക്തമായി പറയുന്നത് പോയിട്ട് സുന്നിസം തന്നെ പറയേണ്ടതില്ല, രാഷ്ട്രീയക്കാർക്ക് അനുകൂലമായി നിലപാടുകൾ എടുത്തു പോകുന്ന നിസ്സംഗ നിലപാടെടുത്തുന്നതിന് വ്യത്യസ്തമായി ഒരല്പം സുന്നിസമൊക്കെ ജിഫ്രി തങ്ങൾ പറഞ്ഞു തുടങ്ങിയതാണ് പലരെയും പ്രകോപിപ്പിച്ചത് എന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് മുസ്തഫൽ ഫൈസിയുടെ പ്രസ്താവന Samastha യിൽ ആ വിഭാഗം ഇ കെ വിഭാഗം Samastha യിൽ തുടർന്നു പോരുന്ന നിസ്സംഗത അല്ലെങ്കിൽ ബിദീകളോടും മറ്റുള്ളവരോടുമുള്ള നിലപാടുകളുമൊക്കെ സുന്നത്ത് ജമാഅത്തിൻ്റെ വ്യതിരിക്തതയും സുന്നിസം ഊക്കോടെ പറയുന്ന ഒരു നിലപാട് ബഹുമാന്യരായ ജിഫ്രി മുത്തുക്കോയ തങ്ങളും ആദരണീയരായ ഹമീദ് ഫൈസി അമ്പലക്കടവ്, ഹമീദ് ഫൈസി അമ്പലക്കടവിനൊക്കെ മറ്റൊരുപാട് ചരിത്രങ്ങളുണ്ട്. അദ്ദേഹം എൺപത്തി ഒൻപത് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇപ്പോൾ അമ ഹമീദ് ഫൈസിയുടെ വിരുദ്ധരെ ഫിത്തന ഫൈസി എന്ന പേരിലൊക്കെ പറയുന്നുണ്ടെങ്കിലും ഹമീദ് ഫൈസി ഉൾപ്പെടെയുള്ള ആളുകൾ എന്തെല്ലാം കാട്ടിക്കൂട്ടുകയും ബഹുമാന്യരായ കാന്തപുരം ഉസ്താദിനും നോളേജ് സിറ്റിക്കും മർക്കസിനുമെതിരെയൊക്കെ എന്തെല്ലാമോ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഹമീദ് ഫൈസിയും റഹ്മത്തുള്ള ഉസ്താദ് കാസിമി അവറുകളും ബഹുമാനായ ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിൽ എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഉൾപ്പെടെ നല്ലൊരു വിഭാഗം ആളുകൾ സുന്നത്ത് ജമാഅത്ത് വ്യതിരിക്തതയോടെ പറയുന്നു എന്നതും അവരുടെ കീഴ്ഘടകങ്ങളായ സുന്നി യുവജന സംഘത്തിൻ്റെയും എസ് കെ എസ് എസ് എഫിൻ്റെയും ഒക്കെയുള്ള അണികളിൽ നല്ലൊരു ശതമാനം സുന്നത്ത് ജമാഅത്ത് പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഇന്ന് അവിടെ അനുഭവിക്കുന്ന പ്രശ്നത്തിൻ്റെ മൂല കാരണമെന്ന് ചേർത്ത് വായിക്കുമ്പോഴാണ് ജി മുസ്തഫ ഫൈസിയുടെ പ്രസ്താവന ചേർത്ത് വായിക്കുന്നത്. ഏതോ ആവട്ടെ, ഇത് പ്രശ്നങ്ങൾ വലിയൊരു വലിയൊരു വിവാദത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ. ഇത്തരം വിവാദങ്ങളിൽ എണ്ണയൊഴിച്ച് അത് പർവ്വതീകരിക്കുക എന്നത് നമ്മുടെ നിലപാടല്ല. പലപ്പോഴും ഇരുവിഭാഗം സുന്നികൾക്കിടയിൽ ഐക്യപ്പെടാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇടപെടാതെ മാറി നിന്നവരാണ് നമ്മൾ. എന്നാൽ ഇപ്പോൾ ഇരുവിഭാഗം സുന്നികളെന്നല്ല, കാന്തപുരം അബു ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള സുന്നി സംഘടനകൾ ഒരു വിഭാഗത്തിനുമില്ലാതെ അവരുടെ പ്രവർത്തന പദ്ധതിയുമായി അവർ ബഹുദൂരം മുന്നോട്ട് പോയി കഴിയുകയും എല്ലാ വിവാദങ്ങൾക്കും വിട നൽകിക്കൊണ്ട് അവരുടെ പ്രവർത്തന മേഖലയ്ക്ക് അവർ അവരുടെ പ്രവർത്തകരും മണികളെയും അവർ വേർതിരിക്കുകയും ഈ സംഘടനയ്ക്ക് ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിലുള്ള സംഘടനയെ പ്രശ്നങ്ങളെ ആളിക്കത്തിക്കാൻ പോലും ഇടപെടാതെ അവർ സക്രിയമായ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്യുമ്പോഴും ഇവിടെ പാളയത്തിൽ പട നടത്തോട്ടിക്കുന്നു. ഇതിൻ്റെയൊക്കെ മൂലകാരണം എൺപത്തൊൻപതിലും അതിനു മുമ്പുമൊക്കെ Samastha യുടെ പ്രശ്നം രാഷ്ട്രീയ പാർട്ടികളുള്ള നിലപാടുകളാണ്. മാത്രവുമല്ല, ഇനി നമ്മുടെ മഹല്ലുകളിലൊക്കെ വരാൻ പോകുന്ന പ്രശ്നം അള്ളാഹു ഈ സമുദായത്തെ കാൽക്കട്ടെ എന്ന് ആഗ്രഹിച്ചു ആഗ്രഹിച്ചു പോകുന്നു, പ്രാർത്ഥിച്ചു പോകുന്നു. ഒരു കാര്യം നമ്മൾ സാധാരണക്കാർ മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രീയക്കാരുടെ നിലപാടുകളാണ് ഈ വിഷയത്തിൽ ഇക്കാലമത്രയും Samastha യ്ക്ക് കീഴിൽ Samastha യുടെ മഹല്ലുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് രാഷ്ട്രീയക്കാരോടുള്ള രാഷ്ട്രീയക്കാരുടെ ആധിപത്യത്തിലുള്ള സയ്യിദ് കുടുംബത്തോടുള്ള നിലപാടുകളാണ് എന്നത് നമ്മളോട് പറഞ്ഞു തരും. ഏതായാലും ഇൻഷാ അള്ളാഹ് മുസ്തഫൽ ഫൈസിയുടെ പ്രസ്താവന അത് സാദിഖലി തങ്ങൾക്ക് എതിരെയല്ല, ജിഫ്രി തങ്ങൾക്കെതിരെയാണെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായിരുന്നാലും ഇൻഷാ അള്ളാഹ് നമുക്ക് കാത്തിരുന്ന് കാണാം. അള്ളാഹു ഏറെക്കുറെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തമായി എല്ലാവരും ഐക്യപ്പെടാൻ തന്നെ ഈ സമുദായത്തിന് അനുഗ്രഹം നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.